പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇബ്രാഹീമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതായത് ഇബ്രാഹീമുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഹജ്ജും ബലിപെരുന്നാളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തു പോന്നിരുന്നത്. അതിനിടയിൽ ഇബില്, നാക്കത്തുള്ള ഇതൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി അതിലും ബാക്കിയുണ്ട്. അതിൽ ബഈർ ബാക്കിയുണ്ട്, ജമല് ബാക്കിയുണ്ട്. ഇങ്ങനെ ഓരോ വിഷയങ്ങളും നമ്മളിങ്ങനെ പടിപടിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹീമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ സംസാരിക്കാൻ അവസാനം വെച്ചത് യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അത് ബഹുക്ക എന്നുള്ള ഈ മനാമ് എന്നുള്ള വിഷയമാണ്, വാക്കാണ് നമ്മൾ പരിശോധിച്ചത്. നമ്മുടെ ചിന്താപരമായ നമ ആണ് മനാമ് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇനി അന്നി അത് ബഹുക്ക എന്നുള്ള ആ ദബഹ എന്നുള്ള വാക്കാണ് ഇന്ന് ഞാൻ പരിശോധിക്കാൻ പോകുന്നത്. അതായത് ഇബ്രാഹിമിനോട് തൻ്റെ മകനെ അറുക്കാൻ അള്ളാഹു കൽപ്പിച്ചുവോ എന്നുള്ള ആ ഒരു കാര്യമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. സത്യത്തിൽ നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ സൂചിപ്പിച്ചു, ഒരിക്കലും തന്നെ അള്ളാഹു ഫഹഷാവും മുങ്കറും കൽപ്പിക്കുകയില്ല, മറിച്ച് അള്ളാഹു അതിലും ഇഹ്സാനുമാണ് കൽപ്പിക്കുക എന്നുള്ളത് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഏതാനും മാസങ്ങൾക്ക്, ഒരുപാട് ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ്, 5-6 മാസമായിട്ടുണ്ടാവും, എൻ്റെ ഒരു സഹോദരൻ പറയുണ്ടായി, അത് മുമ്പ് നമ്മുടെ ക്ലാസ് കേട്ടിട്ട് ആണ് നമ്മൾ ആ ക്ലാസ്സിൽ ഞാൻ ഇതേ ചോദ്യം ചോദിച്ചിരുന്നു അത്രേ. അതായത് അള്ളാഹു അതിലും എഹ്സാനുമാണ് യഅ്മുറു കൽപ്പിക്കുക എന്ന് പറയുമ്പോൾ, അതിലും എഹ്സാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അറബി തന്നെ പറയുന്നത് അതിൽ എന്ന് പറയുന്നത് നീതി എന്നുള്ള അർത്ഥത്തിനല്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ അറബി തന്നെ പറയുന്നത്. അതിലെന്താന്നുള്ളത് പിന്നെ നമ്മൾ പരിശോധിക്കും. അപ്പോൾ അതിലും എഹ്സാനുമാണ് അള്ളാഹു കൽപ്പിക്കുക, ഫഹ്ഷാവും മുങ്കറുമല്ല കൽപ്പിക്കുക എന്ന് പറയുമ്പോൾ, അത് പിശാചാണ് കൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ, അതിനേക്കാൾ വലിയ കുറ്റകൃത്യം ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുമോ?
എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഫഹ്ഷാ എന്ന് പറയുന്നത് വ്യഭിചാരവും മുങ്കർ എന്ന് പറഞ്ഞാൽ നിഷിദ്ധമായ കാര്യങ്ങളും ഒക്കെയാണ് അതിന് ഇപ്പോൾ നിലവിൽ അർത്ഥം പറഞ്ഞു വരുന്ന രണ്ട് വാക്കുകൾ. അതെന്താണെന്നുള്ളത് ഒരു ക്ലാസ്സിൽ പരിശോധിക്കുന്നുണ്ട് അടുത്ത് തന്നെ. കാരണം ഒരു സഹോദരൻ ഇന്നലെ എനിക്ക് മെസ്സേജ് പിന്നെ ഫേസ്ബുക്കിൽ അയച്ചിട്ടുണ്ട്, അതിലെ മെസ്സഞ്ചറിൽ ലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷത്തം വസാ സബീല എന്നുള്ള ആയത്തൊന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചിട്ട്, അപ്പോൾ അത് അടുത്ത് തന്നെ ഞാനൊരു ക്ലാസ്സായിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഫഹഷാവും മുങ്കറും കൽപ്പിക്കുന്നത് പിശാചാണ് എന്ന് പറയുന്ന ആ മുമ്പ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ ക്ലാസ് ഈ രൂപത്തിൽ ഞാൻ ചോദിച്ച ആ ക്ലാസ്സാണ് അദ്ദേഹത്തെ മകനെ അറുക്കാൻ ഇബ്രാഹീമിനോട് അള്ളാഹു കൽപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പിക്കാൻ കാരണമായത് എന്ന് എന്നോട് സംസാര മധ്യേ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അള്ളാഹു കൽപ്പിക്കുന്നത് നന്മയാണ്, മഅറൂഫാണ്, ഇഹ്സാനാണ്, അതിലാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും തന്നെ അള്ളാഹു കൽപ്പിക്കുകയില്ല എന്ന് ആമുഖമായിട്ട് മുമ്പ് പറഞ്ഞ കാര്യം ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് ഇവിടെ സൂചിപ്പിക്കാം. ഇനി അത് ദബഹ എന്നുള്ള വാക്കിലേക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. അപ്പൊ പിന്നെ ഇന്നി യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അത് ബഹുക്ക എന്നുള്ളത് എന്താണ് പിന്നെ അവിടെ അത് ബഹുക്ക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പിന്നെ എന്താണ് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾക്ക് സംശയമുണ്ടാവും. അത് വിശദീകരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മുസ്ഹഫിൽ മുഴുവൻ മുഖാത്തബും ദാത്തിയാണ്, സ്വന്തത്തോടുള്ള അഭിസംബോധനയാണ് മുഴുവൻ നടക്കുന്നത്. ഈ കാര്യം ഒന്ന് പ്രത്യേകം ഒന്ന് അടിവരയിട്ട് മനസ്സിലാക്കുക. നമ്മൾ നമ്മളോട് തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലാതെ മറ്റൊരാളോടല്ല എന്നർത്ഥം. ഇപ്പൊ കൗമു തുബ്ബ ആകണത് വേറൊരു ജനതയല്ല, നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് കൗമു തുബ്ബ ഉണ്ടാകുന്നത് എന്നർത്ഥം. യഹൂദി നസ്രായിനി അല്ല ഇബ്രാഹിം എന്ന് പറയുമ്പോൾ അത് വേറെ അല്ല, ഇബ്രാഹിമിൻ്റെ ഉള്ളിൽ തന്നെയാണ് ആ യഹൂദി നസ്രാനി ഉണ്ടായിത്തീരുന്നത്. അങ്ങനെ ഉണ്ടായിത്തീരു ഇബ്രാഹിമിൻ്റെ ഉള്ളിൽ യഹൂദിയായ ചിന്തയോ നസ്രാനിയായ ചിന്തകളോ ഉണ്ടാവില്ല, മറിച്ച് ഹനീഫ മുസ്ലിമാണെന്ന് പറയുന്നത് അതാണ്. ഇത് എൻ്റെ ഗുരുനാഥൻ ഒരു 10-27 വർഷം മുമ്പ് മൂസയുടെ പിന്നെ കഥയുമായി ബന്ധപ്പെട്ട് എന്നോട്, മൂസയുടെ ഫത്തയുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് എന്നോട് ഒരു 27 വർഷം മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും, അൻസാരി അത് ആ ഫത്ത മൂസയുടെ ഉള്ളിൽ തന്നെയാണ്. ആ മൂസയുടെ ഉള്ളിൽ തന്നെയുള്ള ഫത്തയോടുള്ള സംസാരമാണത്. വക്കാല മൂസാലി ഫത്താഹു എന്ന് പറയുന്നത് സ്വന്തം ഫത്തയോട് തന്നെയാണ് ആ സംസാരം എന്നുള്ളതാണ് പറയുന്നത്. എന്നതുപോലെ തന്നെ താൻ കെട്ടിപ്പടുത്ത ചിന്തകൾ, തന്റെ ബുനയ്യ അതാണല്ലോ. അത് ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ വിശദീകരിച്ചു. ബനീൻ ആരാണ്, ബനൂൻ ആരാണ്, ബുനയ്യ ആരാണ്, ബനാൻ ആരാണ്, അത് ഈ വാക്ക് ബന് എന്നുള്ളതിൽ നിന്നാണ് ഉണ്ടായത് എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചു. ബനി ഇസ്രായേൽ ആരാണ് എന്നുള്ളത്, ബനി ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ ജനതയല്ല, ഒരു പൈതൃകമായി ഒരു പിതാവിന്റെയോ മാതാവിന്റെയോ സന്തതി പരമ്പരകളായിട്ട് ജനിച്ചു വരുന്നവരും അല്ല ബനി ഇസ്രായേൽ. മറിച്ച് ദൈവികമായ ജ്ഞാനത്തിലൂടെ സഞ്ചരിച്ച് ജ്ഞാനത്തെ ബിനാ ചെയ്യുന്നവരാരോ കെട്ടിപ്പടുക്കുന്നവരാരോ അവരാണ് ബനി ഇസ്രായേൽ. അത് ഞാനും നിങ്ങളൊക്കെയാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ ശ്രദ്ധയോടുകൂടി ഓരോന്നും ഉറപ്പിച്ച് പഠിച്ചു പോകണം. അപ്പോഴേ ഇത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ താങ്കൾ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ എഴുതി പോകാനേ സാധിക്കുള്ളൂ. ഇത് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നും എഴുതി പഠിക്കണം എന്നാണ് എന്റെ അഭിപ്രായം. എഴുതി പഠിക്കുന്ന എന്റെ സഹോദരങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഇനി താങ്കളുടെ അടുത്ത ദബഹ എന്നുള്ള വാക്ക് വരാൻ ഞാൻ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് എന്റെ ഒരു സഹോദരനെ എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എന്ന് അറിയുമ്പോഴാണ് നമുക്ക് ഈ ക്ലാസ് വീണ്ടും വീണ്ടും നമുക്ക് എടുക്കാൻ താല്പര്യം തോന്നുന്നത്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും പരിഹസിക്കാനോ ഏതെങ്കിലും ആളുകളെ നിഷേധികളാക്കാനോ കാഫറുകളാക്കാനോ നരകത്തിന്റെ അവകാശികളാക്കാനോ സ്വർഗാവകാശികളാക്കാനോ ഒന്നുമല്ല. സ്വയം ഒരു തിരുത്തലിനും സ്വയം സംസ്കരിക്കപ്പെടുന്നതിനും വേണ്ടിയാണ് നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ആ വിഷയത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ ദബഹ എന്ന് പറയുന്നത് അറുക്കുക എന്നുള്ളത് അർത്ഥത്തിനല്ല. നമ്മൾ ഒരു ചിന്ത മറ്റൊരു ചിന്തക്ക് കീഴ്പ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ മുമ്പ് ഫിർഔനിന്റെ ദബഹ എന്ന് പറയുന്നത് ഖുലു ആണ്, കീഴ്പ്പെടലാണ്, വിധേയപ്പെടലാണ്. അല്ലാതെ കത്തിയെടുത്തിട്ട് കഴുത്തിൽ വെച്ച് അറുക്കുകയല്ല. അതിന് ദലൂല, ദാ ദലൂലാണ്, ബഹ ദലൂലാണ്, വിധേയപ്പെടലാണത്. ഒന്നാമത്തത് തന്നെ ദാൽ എന്നാണ്, ദല്ല ദലൂല് എന്ന് പറഞ്ഞാൽ വിധേയപ്പെടുക. ലാ ദലൂൽ എന്ന് പറഞ്ഞല്ലോ തുസീറുൽ അർള. അപ്പോൾ ഖുലൂ ആണ്, ദലൂലാണ് സത്യത്തിൽ ഈ ദബഹ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഫിറൗന് അബ്നാഉകളെ യുദബ്ബിഹു അബ്നാഅഹും എന്ന് പറഞ്ഞാൽ ബനു ഇസ്രായേലരിലെ ആൺകുട്ടികളെ അറുക്കുകയായിരുന്നു എന്നല്ല. എന്താ ഈ പറയുന്നത്? ജനിച്ചു വീഴുന്ന കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് അറുക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് എത്രമാത്രം പ്രായോഗികമാണ് എന്നുള്ളതൊക്കെ എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. ജനിച്ചു വീഴുന്ന ഒരു രാജ്യത്ത് ജനിച്ചു വീഴുന്ന ആൺകുട്ടികളെ മുഴുവൻ അവിടുത്തെ ഭരണാധികാരികൾ ജനിച്ചു വീണ ഉടനെ കൊണ്ടുവന്നിട്ട് അറുത്ത് കളയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് എത്രമാത്രം പ്രായോഗികമായ കാര്യമാണെന്നെങ്കിലും ചിന്തിക്കണ്ടേ? എന്ന പോലെ തന്നെ തൻ്റെ മകനെ ഞാൻ നിന്നെ അറുക്കുകയാണ് എന്നുള്ളത് ഞാൻ ഉറക്കിൽ കാണുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പോൾ തൻ്റെ ഇതുവരെ കെട്ടിപ്പടുത്ത ആ ചിന്തകൾ, അറിവുകൾ ഇബ്രാഹിം എന്ന ഈ ഉന്നതമായ തലത്തിന് കീഴ്പ്പെടുന്നതായിട്ടാണ് ഈ കാണുന്നത്. അതിന് വിധേയപ്പെടുകയാണ് ചെയ്യണത്. എന്ന പോലെ തന്നെ ഫിർഔൻ ചെയ്യുന്നത് അറുക്കല്ല, മറിച്ച് നമ്മളിലെ ഈഗോ, നമ്മളിലെ അഹങ്കാരം, നമ്മളിലെ അഹന്ത, എനിക്ക് എൻ്റെ അറിവ് മതി എന്ന ഈ ചിന്ത നമ്മളിലെ വിജ്ഞാനത്തെ കെട്ടിപ്പടുക്കുന്ന ആ ചിന്തകളെ എന്താ ചെയ്യുക? ഈ ചിന്തക്ക് വിധേയപ്പെടുത്തുക ചെയ്യണത്. അപ്പോൾ അതിന് പുരോഗതിയിലേക്ക്, ആ വ്യക്തിക്ക് പിന്നെ പുരോഗതിയിലേക്കോ ഉന്നതിയിലേക്കോ വരാൻ കഴിയില്ല. അതാണ് അബ്നാ എന്ന് പറയുന്ന ആൺകുട്ടികളെ കൊല്ലുക എന്നല്ല. ഇപ്പം ഞാൻ കെട്ടിപ്പടുത്ത അറിവുകളെ മുഴുവൻ എനിക്ക് എൻ്റെ ഉള്ളിലെ ഈഗോ ഉയർന്നു വന്നാൽ, എൻ്റെ ഉള്ളിലെ അഹങ്കാരവും അഹന്തയും വന്നാൽ അതിനെ പിന്നീട് വളരാൻ അനുവദിക്കൂല. ആ ചിന്തകൾ പടുത്തുയർത്തി ആ ചിന്തകളെ മുഴുവൻ ഈ ചിന്തക്ക് വിധേയപ്പെടുത്തുകയാണ് ചെയ്യണത്. പിന്നെ അയാളിൽ പുരോഗതി ഉണ്ടാവില്ല. പിന്നെ അയാളിൽ എസ്തഹീന നിസാഹും എന്നാണ്. അവരിലെ പിന്നെ വളരെ താഴ്ന്ന ചിന്തകളെയൊക്കെയാണ് പിന്നെ അയാൾ ഹയാത്ത് കൊടുക്കുക. നോക്കൂ നിങ്ങൾ, യസ്തഹീന നിസാഹും എന്ന് പറയുന്നത് അതാണ്. അവരിലെ ഏറ്റവും താഴ്ന്ന മുതാഹിറത്തായ അഫ്കാറുകളെയാണ്, താഴ്ന്ന പിന്നോക്കം നിൽക്കുന്ന വളരെ പിന്നോട്ട് പോയ ചിന്തകളെയാണ് അയാൾ ഇസ്തഹിയ, അതിന് ജീവൻ കൊടുക്കാനും ജീവിതം കൊടുക്കാനുമാണ് അയാൾ ആഗ്രഹിക്കുക. നമ്മളൊക്കെ അങ്ങനെയാണ്. നമ്മെ അധോഗതിയിലേക്ക് പിന്നോട്ട് നയിക്കുന്ന ചിന്തകളാണ് പിന്നെ നമ്മളിൽ പിന്നെ ഹയാത്താകുക. അതാണ് യസ്തഹിയുന നിസാ എന്ന് പറയുന്നത്.
അല്ലാതെ ഒരു രാജ്യത്ത് അത് ഓരോ മനുഷ്യന്റെ ഉള്ളിലും നടക്കുന്ന കാര്യമാണ്. ഏതോ ഒരു രാജ്യത്ത് ഒരു ഭരണാധികാരി ചെയ്ത കാര്യത്തെക്കുറിച്ചല്ല ഖുർആൻ പറയണത്, മുസ്ഹഫ് പറയണത് അതല്ല. എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഫിർഔൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നാം ഇതുവരെ ബിനാ ചെയ്ത എല്ലാ അഫ്കാറുകളെയും അത് ആ ചിന്തക്ക് വിധേയപ്പെടുത്തുകയാണ് ചെയ്യുക. അതിനെ വളരാൻ വിടുകയല്ല ചെയ്യുക എന്നർത്ഥം. മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതന്നെയാണ് സുലൈമാൻ പറയണത്, ഹുദ്ഹുദ് ല ഉഅദിബന്നഹു എന്ന് പറയണത്. ഞാൻ പിന്നെ അവിടെ അത് ബഹന്നഹു എന്ന് പറയണത്, ഞാൻ അറുക്കും എന്ന് പറയണത് ആ പക്ഷിയെ പിടിച്ച് അറുക്കുന്നല്ല. അത് ഞാൻ പിന്നെ വിശദീകരിക്കാം. ഹുദൂദ് എന്താന്ന് വിശദീകരിക്കുമ്പോൾ അത് കൂടുതലായിട്ട് അവിടെയും പിന്നെ ഹുലൂഉം തദ്ലീലും തന്നെയാണ്, വിധേയപ്പെടുത്തൽ തന്നെയാണ്. ആ ത്വയ്റിനെ പക്ഷിയാണോ പിന്നെ ഉയരങ്ങളിലേക്ക് പോകുന്ന ചിന്തകളാണോ എന്നുള്ളതൊക്കെ നമുക്കവിടെ പരിശോധിക്കേണ്ടതുണ്ട്. അത് നമ്മൾ പറയാം. ഹുദ് ഹുദ് എന്ന് പറഞ്ഞാൽ എന്ത്? ആ ഹിദായത്തിനെ സൂചിപ്പിക്കുന്ന വാക്കാണത് എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ആ ഹുദ് ഹുദ് എന്താണെന്നുള്ളത് വിശദീകരിക്കുമ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ദബഹ എന്ന് പറയണത് നമ്മുടെ ഉള്ളിലെ നമ്മുടെ ദബുദബുകളാണ്, അല്ലെങ്കിൽ തദ്ലീൽ ദബുദബത്താണ്. നമ്മളിലെ ഉള്ളിലെ വളർന്നു വരുന്ന ബാത്തിനായ, അതായത് ബാത്തിനിയായി നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചിന്തകളെ നമ്മൾ തദ്ലീൽ ചെയ്യുന്നതാണ് ദബഹ എന്ന് പറയുന്നത്. അതിനെ അതിനെ ഖുലൂ വിധേയപ്പെടുത്തലാണ് അദ്ബഹുക്ക എന്ന് പറയുന്നത്. അല്ലാതെ ഉടനെ കഴുത്തൻ്റേത് അറുക്കുവാപ്പ എന്ന് പറയണ ഈ അറുക്കണതല്ല. അതന്നെ എത്ര ചെറിയ ഫലമ്മ ബല അത് നമ്മൾ വിശദീകരിച്ചു. സഈ എന്ന് പറഞ്ഞാൽ കുട്ടി വാപ്പാടെ കയ്യും പിടിച്ച് നടക്കാനായപ്പോൾ എന്നുള്ള അർത്ഥത്തിനല്ല എന്ന് പറഞ്ഞു. സഈ ഖുർആൻ ഉപയോഗിച്ചതൊക്കെ നമ്മൾ വിശദീകരിച്ചു. ഉപയോഗിച്ചതൊക്കെ ഫസ്അു ഇലാ ദിക്രില്ലാഹിയാണ്, ദിക്റുള്ളയിലേക്കുള്ള സഈയാണത്. അപ്പോഴാണ് ബല, അവിടേക്ക് എത്തുമ്പോഴാണ് ഈ ചിന്താപരമായി നമ്മൾ ഉയരുന്നത്. നിങ്ങൾ എത്ര ആപ്റ്റായിട്ടാണ് അപ്പോഴാണ് ഇതുവരെയുള്ള ചിന്തകളെയൊക്കെ ഈ ഉന്നതമായ ചിന്തക്ക് വിധേയപ്പെടുന്നതിന്റെ ആവശ്യകത ഇബ്രാഹിം തിരിച്ചറിയണത്. അതാണ് പിന്നെ ഫൻളുർ മാതാ തറ, ആദ്യം നെളറാണ്, പിന്നെ റുഇയത്താണ്, പിന്നെയാണ് ബസീറത്ത്. അതിന്റെയൊക്കെ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് തന്നെ നിങ്ങൾ നോക്കൂ. അല്ലാതെ നീ ഫൻളുർ, നീ ചിന്തിക്ക്, മാതാ തറ, നീ എന്താ കാണുന്നതെന്നല്ല.
ആദ്യം ഫനളറ, ആദ്യം നമ്മുടെ ഒരു വസ്തുവിലേക്കുള്ള നോട്ടാണ്, പിന്നെ നമുക്ക് റുഇയത്താണ്, അതിനെക്കുറിച്ചുള്ള ഒരു വ്യൂ, വീക്ഷ, പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ബസീറാകുക ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് അതിന്റെ പോണത്. നമുക്ക് വിജ്ഞാന രംഗത്ത് ആദ്യം ഒരു വിഷയത്തിലേക്കുള്ള നെളിറത്തും, അതാണല്ലോ ഇബ്രാഹീമിന്റെ സംഭവം പറയുമ്പോൾ ഫനളറ നെളിറത്തം ഫിൻ നുജൂമാണ്, ആദ്യം നുജൂമിലേക്കാണ്, പിന്നെ റഅ കൗക്കബാണ്, പിന്നെ ഷംസാണ്, കമറാണ്, പിന്നെ ഷംസാണ്, പിന്നെയാണ് റുയ്യത്ത്. ആദ്യം നെളറ നെളറത്തം ഫിൻ നുജൂമാണ്. അവിടുന്നും കഴിഞ്ഞ് പിന്നെയാണ് സമീഅം ബസീറിലേക്ക് എത്തുന്നത് ഒരു മനുഷ്യൻ. ഫജഅൽനാഹു സമീഅം ബസീറ എന്ന് പറയുന്ന ആ ബസീറത്തിലേക്ക് ഒരാൾ എത്തുന്നത് പിന്നീട് അടുത്ത സ്റ്റെപ്പാണ്. അല്ലാതെ ഞാൻ ഉറക്കിൽ കാണുന്നുണ്ട് അന്നെ അറുക്കണായിട്ട് നീ ഒന്ന് ചിന്തിച്ചിട്ട് നീ എന്താ കാണുന്നത് എന്ന് പറയാനല്ല അർത്ഥത്തിനല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോൾ ദബഹ എന്നുള്ള വാക്കാണ് ഇന്ന് ഞാൻ കാര്യമായിട്ട് പരിശോധിച്ചത്. ദബഹ എന്ന് പറയുന്നത് തദ്ലീലും തഖ്ലീലുമാണ്, കീഴ്പ്പെടലാണ്, വിധേയപ്പെടലാണ്. അതായത് നമ്മുടെ ഉന്നതമായ ചിന്തക്ക് നമ്മൾ കെട്ടിപ്പടുത്ത ഇതുവരെയുള്ള ചിന്തകൾ കീഴ്പ്പെടുന്നതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അല്ലാതെ ഒരു മകനെ അറുക്കുന്നതായിട്ട് കാണുന്നു എന്ന് പറയുന്നതല്ല. ഇത് സ്വയം ചിന്തിക്കുകയും സംസാരിക്കുകയും ദാത്തിനോട്, സ്വന്തം അസ്തിത്വത്തോട് തന്നെ മുഖാത്തബത്ത്, അഭിസംബോധന നടത്തുകയും ചെയ്യുന്ന ആളുകൾക്ക് പറഞ്ഞാൽ ഈ കാര്യം മനസ്സിലാവും. ഇത് ഒന്നും ചിന്തിക്കാതെ ഒന്നും അന്വേഷിക്കാതെ താൻ മനസ്സിലാക്കിയ അറിവുകളിൽ എത്ര കണ്ട് ശരിയുണ്ട്, ഇനി എത്ര കണ്ട് ഞാനിനി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് നിരന്തരം അന്വേഷിക്കുകയും പരിശോധിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പിന്നെ ഉറ്റാലോചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്നത് മനസ്സിലാകും. അല്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ, അല്ലാത്ത ആളുകൾക്ക് പറ്റിയ കഥകളാണ്. ആ പാട്ടൊക്കെ നല്ല പാട്ടാണ്, ഉടനെ കഴുത്തൻ്റേത് അറുക്കുവാപ്പ എന്ന് പറയുന്ന പാട്ടും, അതുപോലെ തന്നെ യൂസുഫ് നബിയുടെ മൊഞ്ചുന്ന കൊഞ്ചുന്ന സുലൈഖയും, അങ്ങനെയൊക്കെ ആ യൂസുഫിന്റെ സൗന്ദര്യമൊക്കെ, അതൊക്കെ ആന്തരിക സൗന്ദര്യം കാണാതെ ബാഹ്യ സൗന്ദര്യം കാണുന്ന ആളുകൾക്ക് ആ കഥയൊക്കെ വളരെ നന്നായിട്ട് തോന്നും. അവർ ആ കഥകളുടെയൊക്കെ അത്തരം പാട്ടുകളുടെയും കിസ്സയുടെയും ഒക്കെ പിറകെ പോവുക. ഇതിന്റെ ദാർശനികമായ തലമാണ് നമ്മൾ പറയുന്നത്. ഈ ദാർശനികമായ ആ തലം ആവശ്യമുള്ള ആളുകൾ കേൾക്കുക, ചിന്തിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. സലാം.